അമ്പോ, എന്തൊരുറക്കം! മഞ്ഞുകാലമായാൽ തണുപ്പുരാജ്യങ്ങളിലെ പല ജീവികൾക്കും വിശ്രമത്തിന്റെ സമയമാണ്. സുരക്ഷിതമായ ഏതെങ്കിലും സ്ഥലങ്ങളിൽ സുഖമായ ഉറക്കം തന്നെ. ചിപ്പ് മങ്ക് എന്ന അണ്ണാൻ വലിയ ശിശിരനിദ്രക്കാരനാണ്. വലിയ മരത്തിന്റെ മാളങ്ങളിലാവും ചിപ്പ് മങ്ക് ഉറക്കം നടത്തുക. ഒറ്റനോട്ടത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഇവനെ കണ്ടാൽ അവന്റെ കാറ്റുപോയെന്നേ തോന്നൂ. അതുപോലെയാണ് ഉറക്കം. ശ്വസിക്കുന്നത് വല്ലപ്പോഴും മാത്രമാണ്. അതായത് മിനിറ്റിൽ നാലോ അഞ്ചോ തവണ കുലുക്കി വിളിച്ചാൽ പോലും കക്ഷി ഉണരില്ല. അത്ര ആഴത്തിലാവും ഉറക്കം. ഇനി ഈ ഉറക്കം കളഞ്ഞ് എണീക്കണമെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ വേണ്ടിവരും. അതായത് മഞ്ഞുകാലം കഴിയേണ്ടി വരും. തണുപ്പുരാജ്യങ്ങളിലെ ജീവികൾ തണുപ്പിനെയും ആ കാലത്തുണ്ടാകുന്ന ഭക്ഷണക്ഷാമത്തെയും നേരിടാൻ ഒരുക്കുന്ന തന്ത്രമാണ് ഈ ഉറക്കം. തണുപ്പുകാലം തുടങ്ങുന്നതിനു മുമ്പ് ഇവ ആവശ്യമുള്ള ഭക്ഷണം മാളങ്ങളിൽ നിറയ്ക്കും. നീണ്ട ഉറക്കത്തിനിടയിൽ ഉണർന്നാൽ ചെറുതായി എന്തെങ്കിലും കഴിക്കേണ്ടേ? അതിനായാണ് ഈ ഭക്ഷണം. പിന്നെ വീണ്ടും ഉറക്കം തന്നെ. എന്നാൽ ചില വിദ്വാൻമാർ ഉറങ്ങാൻ തുടങ്ങിയാലിടയ്ക്ക് ഉണരില്ല. അവർ എന്തു ചെയ്യുമെന്നോ? ഉറക്കം തുടങ്ങുന്നതിനു മുൻപ് തന്നെ മൂക്കറ്റം തിന്നു വയറ് നിറയ്ക്കും. ഈ അധികഭക്ഷണം കൊഴുപ്പായി അവരുടെ ശരീരത്തിലുണ്ടാകും. 5ഓ 6ഓ മാസത്തേക്കുള്ള ഊർജ്ജം ഈ കൊഴുപ്പിൽ നിന്നും അവർക്ക് കിട്ടും.